ഡിയേഴ്സ്, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൻവിത കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അൻവിത എന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും എപ്പോഴും അടിയിൽ ചോദിക്കുന്നത് അൻവിത എന്നാണ്. Waiting for Anvita, Anvita lovers എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇടുന്നത്. നമുക്ക് എന്നും അൻവിത കാണിക്കാൻ പറ്റില്ല. ഒന്നാമത് നാട്ടിലത്തെ പ്രൊഡക്ഷൻ അല്ല അൻവിത. ഇപ്പം എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ വരുന്നോ നമുക്ക് കിട്ടുന്നത് വളരെ റയറായിട്ട്. നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ചിലത് നമുക്ക് ഒരൊറ്റ പീസ് പോലും കിട്ടാണ്ട് ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട് ഇവരുടെ അടുത്തുനിന്ന്. അപ്പം നമുക്ക് കിട്ടുന്നതിനനുസരിച്ചാണ് നമ്മൾ അൻവിതയുടെ വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മൾ എല്ലാ ആഴ്ചയും അൻവിത ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അൻവിത ലവേഴ്സൊക്കെ ഓടിപ്പോരെ, കളക്ഷൻസ് വേഗം കാണിക്കാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഇതാ, ഇത് ഇങ്ങനത്തെ ഒരു പാറ്റേൺ നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഇതാ ഈ ഒരു പിങ്ക് ടോണിലേക്ക് വരുന്ന റേറ്റാണ്. ഈ കയ്യിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത് ആപ്ലിക് വർക്കാണ്. ആപ്ലിക് വർക്ക് എപ്പോഴും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതും കോസ്റ്റ്ലി ആയിട്ടുള്ള പാറ്റേൺ ആണ്. കാരണം ഇതൊരു വേറൊരു മെറ്റീരിയൽ സെപ്പറേറ്റ് വെച്ച് കണ്ടം തുന്നിയമാതിരിയല്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല വേറൊരു സെപ്പറേറ്റ് പാച്ച് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അത്രയും പെർഫെക്ഷനിലാണ് ഈ ത്രെഡ് ഇങ്ങനെ ശരിക്കും കാണാത്ത രീതിയിലൊക്കെ ഉള്ളൊരു വർക്കാണ് കേട്ടോ ഈ ആപ്ലിക് വർക്ക് എന്ന് പറയുന്നത്. അറിയുണ്ടാവും കുറേ പേർക്ക്, ഞാൻ അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. രണ്ട് കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ ഒരു പാറ്റേൺ, ഒരു വജ്രായുധത്തിൻ്റെ ഡിസൈൻ പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു പാറ്റേൺ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആണ് എപ്പോഴും അൻവിത എന്ന് പറയുന്നത്. അത് ശരിക്കും ഒരു പ്രൊഫഷണൽ ലുക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് പ്രീമിയം ലുക്കൊക്കെ തരും. കോട്ടൺ ലവേഴ്സിന് ശരിക്കും ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. അത്രയും കംഫർട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ഇടാനും എല്ലാം. അപ്പോൾ ഈ പാറ്റേൺ വരുന്നത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി ആറ് റേഞ്ചിലേക്കാണ്. ഇപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസാണ്. ഇതെനിക്കൊന്ന് ഷേപ്പ് ചെയ്യാൻ പാകത്തിനേ ഉള്ളൂ. ഞാൻ ഇച്ചിരി വണ്ണം വെച്ചോണ്ടാണോ എന്നൊക്കെ അറിഞ്ഞൂടാ, ചെറുതായിട്ട് അങ്ങനെ. ഇപ്പോൾ അതാത് അൻവിത സൈസ് അറിയാവുന്ന ആൾക്കാർ അങ്ങനെ തന്നെ എടുക്കുക. ലാർജ് എക്സ് മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് തന്നെയാണ്. കൈയൊക്കെ ഒന്ന് ലൂസാണ്, ടൈറ്റ് ചെയ്യണം വേണമെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്. സ്ലിറ്റഡ് ടോപ്പുകൾക്കെല്ലാം അൻവിതയ്ക്ക് ഇവിടെ ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ബാക്കി എ ലൈൻ പാറ്റേൺ ആണെങ്കിൽ പോക്കറ്റ് സ്ലിറ്റ്, ഏറ്റവും തുമ്പത്ത് മാത്രം സ്ലിറ്റ്, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ അങ്ങനെ വരും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതും ത്രെഡ് വർക്കാണ്, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ആണ് വരുന്നത്. ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ആപ്ലിക് വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് ഒരു പതിനെട്ടര പത്തൊമ്പത് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. പുറകിലേക്ക് വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ രണ്ട് സൈഡിലേക്ക് ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് വരുന്നത്. Large X L double X L, price nine ninety ആണ് കേട്ടോ. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡ് എന്ന് ലാബിൽ ചെയ്യാത്ത ഒരു പാറ്റേൺ ആണ്. അവരുടെ തന്നെയാണ്, അവരുടെ അനായും സെലിബ്രേഷനും അവരുടെ ലാബിൽ ചെയ്തിട്ടുള്ള അവരുടെ തന്നെ ബ്രാൻഡ്. അതല്ലാണ്ട് ഒരു ബ്രാൻഡിൻ്റെയും സ്റ്റിക്കർ അടിക്കാത്ത ഒരു പാറ്റേണും ഉണ്ട്. അതിൽ വരുന്നതാണ് കേട്ടോ ഈ ഐറ്റം. ആ നമ്മൾ അൻവിതയിലൊക്കെ എടുക്കുന്ന സെയിം കോട്ടൺ, നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ, കോറ കോട്ടണിലൊക്കെ പോലത്തെ ഒരു പാറ്റേൺ. അതിൽ പിൻടെക്സ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് പിൻടെക്സ് വർക്കാണ് ചെയ്തേക്കുന്നത്. അതിന് യോ നമ്മുടെ നെക്കിൻ്റെ ഈ ഭാഗത്ത് ഒരു കട്ട് ബീഡ്സിൻ്റെയും അതുപോലെ തന്നെ ത്രെഡിൻ്റെയും വർക്ക് വെച്ച് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പടി പോലെ കൊടുത്തിട്ട് ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. വളരെ സിമ്പിളാണ് കണ്ടാൽ, പക്ഷെ നല്ലൊരു ലുക്ക് കിട്ടുന്ന ഒരു പാറ്റേൺ. അതുപോലെ തന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക്. അങ്ങനെ അകന്ന് പോകുന്ന ടൈപ്പല്ല, ഒരു കുഞ്ഞു കട്ടിങ്. ഓക്കെ, സ്ലീവിന് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, ഒരു പത്തൊമ്പത് റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ടോപ്പിനാണെങ്കിലും അതെ, ഒരു forty six to forty seven റേഞ്ചിലേക്കാണ് length വരുന്നത്. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ്. പക്ഷേ ഇത് എല്ലാതും സൈസ് ഒരു പടിക്ക് മുന്നോട്ടാണ്. അതായത് മീഡിയം ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത് സൈസ്, നാൽപ്പതിനേക്കാളും പൊടിക്കാണ് കൂടുതൽ, എന്നാലും നമ്മൾ നാൽപ്പതാണ് പറയുന്നത്, കോട്ടൺ ആണല്ലോ. അപ്പോൾ നാൽപ്പത്, ലാർജിനാണെങ്കിൽ നാൽപ്പത്തിരണ്ട്, എക്സലിനാണെങ്കിൽ നാൽപ്പത്തി നാല്, ഡബിൾ എക്സലിനാണെങ്കിൽ നാൽപ്പത്തി ആറ്, ത്രീ എക്സലിനാണെങ്കിൽ നാൽപ്പത്തി എട്ട്. അങ്ങനെ നാൽപ്പത് മുതൽ നാൽപ്പത്തി എട്ട് വരെ എന്നുള്ള കണക്കിന് നിങ്ങൾ എടുത്താൽ മതി. ഇതുമ്പോൾ പക്ഷേ normal medium large X L double X L three X L തന്നെയാണ് എഴുതിയേക്കുന്നത്. പക്ഷേ സൈസ് എല്ലാതും ഒരു പടിക്ക് മുന്നോട്ടാണ് എന്ന് നമ്മൾ വീഡിയോയിൽ പറയാണ്. നിങ്ങൾ വീഡിയോ കേൾക്കണം കേട്ടോ. ഓടി വന്ന് മുപ്പത്തി ത്രീ എക്സ് എൽ എടുത്താൽ നാൽപ്പത്തി എട്ട് കിട്ടും സൈസ് ചാർട്ട്. അതുകൊണ്ടാണ് പറയണേ കേട്ടോ. ഒരു സൈസ് കൂടുതൽ തന്നെയാണ് ശരിക്കും വരുന്നത്. പിന്നെ ഇതിങ്ങനെ ഏലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡാണ് ഒന്നാമത്തെ കളർ വരുന്നത്. ഇതുമ്പോൾ നോക്ക്, ലാർജ് എന്നാണ് എഴുതിയേക്കണത്. പക്ഷേ ഇതൊരു നാൽപ്പത്തി രണ്ടിൻ്റെ ഇതുണ്ടാവും. ഇവിടെ ഇങ്ങനെ കട്ട് ബീഡ്സ് അല്ല, ഒരു പേളിൻ്റെ വർക്കാണ്. വൈറ്റും പിന്നെ ഈ സെയിം കളറിലുള്ള ഒരു പീച്ചിൻ്റെ പോലത്തെ ഒരു പേളും അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് പിന്നെ ത്രെഡിൻ്റെ ഒരു പൂ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫിൻടെക്സ് ആണ് കൊടുത്തേക്കണത് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ പുറകിലേക്ക് വരുമ്പോൾ നോർമലാണ് വരുന്നത് ഈ ഒരു ഇതിൽ. പിന്നെ ദേ ഇവിടെ കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ കട്ടിങ്, ഇങ്ങനെയാണത് നിൽക്കുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും കിട്ടുന്നുണ്ട്. പിൻടെക്സിൻ്റെത് നല്ലോണം ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും. സൈസ് ചാർട്ട് മാത്രം ഓർക്കുക. Medium large medium to three X L എന്നാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് ടു നാൽപ്പത്തി എട്ടാണ് വരുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം.
വന്നിട്ടുള്ളത്.
നമ്മുടെ സാധാരണ കോറ കോട്ടണിൽ വരുന്ന ആ ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഷെയ്ഡിൽ അതിനകത്താണ് വരുന്നത്. ഇവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, പിൻടെക്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇതും ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ്. അപ്പോൾ എനിക്ക് നല്ലോണം ലൂസാണ് കേട്ടോ. ലാർജ് എന്നുള്ള രീതിക്ക് മെഷർമെൻറ്റ് നിങ്ങൾ എടുക്കണം. നാൽപ്പതാണ് വരിക. നല്ല ലെങ്ത്തൊക്കെ കിട്ടത്തക്ക രീതിയിലാണ് കേട്ടോ. നാൽപ്പത്തി ഏഴിനേക്കാളും കൂടുതൽ ലെങ്ത്ത് ഉണ്ടെന്ന് തോന്നും. നല്ല ഭംഗിയുള്ള സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് പോലെ വെയർ ചെയ്യാം, ജസ്റ്റ് ടോപ്പ് മാത്രമായിട്ട് വെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇതിനോട് ബോട്ടം വെച്ചിട്ട് വെയർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം.
മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ, അതായത് നാൽപ്പത് ടു നാൽപ്പത്തി എട്ട് സൈസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് എയ്റ്റ് നയൻറ്റി ആണ്. അപ്പോൾ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ എടുത്തു. അടുത്ത കളക്ഷൻ ടു പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ പാറ്റേൺ. അതിനകത്തൊരു ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡിസൈൻ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു പലാസോ പോലത്തെ ബോട്ടമാണ്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതിനകത്ത് നെക്കിൻ്റെ ഭാഗം ഇങ്ങനെ ഒരു ത്രെഡിൻ്റെ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്. എന്നിട്ട് ഇവിടെ ഒരു രണ്ട് മൂന്ന് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ത്രെഡിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ഇങ്ങനെ ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡിസൈൻസാണ് പോണത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇത് കൊടുത്തേക്കുന്നത് ഒരു പാച്ച് വർക്കാണ്. പിന്നെ ഒരു ഹാൻഡ് പെയിൻറ്റ് ഡിസൈൻ പോയിട്ടുണ്ട്. ഇത്രയാണ് വർക്ക് വരുന്നത്. പിന്നെ താഴെ ദാമൻ ഏരിയയിൽ ഇതുപോലെ ആ സെയിം ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഈ സെയിം മെറ്റീരിയൽ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് റേഞ്ചിലേക്ക് ടോപ്പിന് ലെങ്ത്ത് വരും. ബോട്ടം ഒരു thirty eight to thirty eight and half ആ റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ദാ ഇങ്ങനെ വരും. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പാച്ച് വർക്കാണ് കേട്ടോ. പുറകിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത് ടോപ്പ്. നല്ല ഭംഗിയുള്ള കംഫർട്ടായിട്ട് നല്ല സുഖമാണ് കേട്ടോ ഇടാൻ. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതാണ്ട് താഴ്ഭാഗത്തേക്കും ഇതേപോലെ വട്ടമട്ടത്തിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റ് വരുന്നത് വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ അൻവിതയുടെ പാൻറ്റിൽ വരുന്ന അതേ സെയിം പാറ്റേൺ ഇങ്ങനെ കേട്ടോ. അങ്ങനെ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പലാസോ ആണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് സ്മോൾ സൈസ് മുതലാണ് കേട്ടോ. ഇപ്പം ഞാനിതിനകത്ത് വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മീഡിയമാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്നത് സ്മോളാണ് കേട്ടോ. അപ്പം small, medium, large, X L, double X L, three X L size വരെ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വൺ ത്രീ സിക്സ് സീറോ കേട്ടോ. കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇനി ഇവിടെ നിങ്ങളൊരു നാല് പാറ്റേൺ ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. നാലും അനായയിലാണ് വരുന്നത് കേട്ടോ. അൻവിതയുടെ തന്നെയാണ് അനായ. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അവരുടെ ഏതെങ്കിലും ഒരു ഫീച്ചറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസമുള്ള ഒരു അവരുടെ തന്നെ സെയിം ഓൺ ബ്രാൻഡ് തന്നെയാണ് അനായ എന്നും പറയുന്നത് കേട്ടോ. അപ്പം അതിൽ വരുന്ന പാറ്റേൺ ആണ്. നല്ല രസമുള്ളൊരു കോട്ടൺ മെറ്റീരിയലിൽ ഇവിടെ ഉണ്ടോ ഒരു പൂവിൻ്റെ പൂവിൻ്റെ അല്ലേ ഇലയുടെയൊക്കെ പാറ്റേണിൽ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഒരു എലഗൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഹുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഊരിയാലാണ് നമുക്ക് തലവഴി കിടത്താൻ പറ്റുക. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിൽ ഒരു പാച്ച് വർക്കും പിന്നെ ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഈ സെയിം മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ്, പ്ലെയിനിൽ വരുന്ന ബോട്ടമാണ്, സ്ട്രെയിറ്റ് കട്ടിൽ വരുന്ന പാൻറ്റാണ്. നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടോപ്പിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റിൽ പോക്കറ്റ് വരുന്നത് അനായ ബ്രാൻഡിലാണ് വരുന്നത് കേട്ടോ. മറ്റേ അൻവിതയുടെ ഏലൈൻ കോൺസെപ്റ്റിൽ വന്നിട്ടാണ് പോക്കറ്റ് വരിക. അൻവിതയ്ക്ക് അൻ സോറി അൻവിതയ്ക്ക് ഏലൈനിൽ പോക്കറ്റും അനായയ്ക്ക് സ്ലിറ്റിൽ വരെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. ഷാള് വരുന്നത് നെറ്റ് കോട്ടയിലാണ് ഷാള് വരുന്നത് കേട്ടോ. സോഫ്റ്റ് നെറ്റ് കോട്ടയാണ്. അതിനകത്തേക്ക് ഇതുപോലൊരു ഗോൾഡൻ ക്രീം കളറിൻ്റെ ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റാണ്. താഴെ ടസൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗോൾഡൻ്റെ ഒരു ടിഷ്യൂ പോലത്തെ ഒരു കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രീമിയം കോൺസെപ്റ്റാണ്. നല്ല കളറാണ്. ഒരു ലൈറ്റ് പിങ്കാണ് വരുന്നത്. ഒരുപാട് ഡാർക്കും അല്ല, ഒരുപാട് ലൈറ്റും അല്ല, അങ്ങനെ ഒരു ടോൺ കേട്ടോ. പിന്നെ ഇതാ ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ടോപ്പ് വന്നിട്ട് നല്ല കട്ടിയിൽ ഏലൈൻ ഇതുപോലൊരു ബാൻഡ് പോലെ കൊടുത്തിട്ടാണ് വരുന്നത്. ഇവിടത്തേക്ക് ഇങ്ങനെ വർക്ക്, പിന്നെ മിറേഴ്സിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. വേണ്ട, ഈ വർക്ക് കാണാൻ നല്ല രസം കേട്ടോ. ഇതിനകത്ത് ഒരു ആപ്ലിക് വർക്കാണ് കൊടുത്തേക്കുന്നത്. ആപ്ലിക് വർക്കിൽ എന്ന് പറഞ്ഞാൽ വേറൊരു മെറ്റീരിയൽ വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റാൻഡേർഡാണ് അത് കാണാനായിട്ട്. പിന്നെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ ഇങ്ങനെ ഒരു ഇത് ഈ ഭാഗം കൊടുത്തിട്ടുള്ളത് ഒരു പാച്ച് വർക്കും പിന്നെ ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. പുറകു വശം പ്ലെയിൻ ആണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് വൺ സൈഡ് ബാൻഡും അതിനകത്തേക്ക് നാട നാട കൊടുക്കുന്നത് അനായയിലാണ്. പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പാൻറ്റിനും വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പലാസോ അല്ല, നല്ല കംഫർട്ടായിട്ടുള്ള കുർത്തി പാൻറ് അല്ലെങ്കിൽ സ്ട്രൈറ്റ് കട്ട് പാൻറ് എന്നൊക്കെ പറയുന്ന ആ കോൺസെപ്റ്റിലാണ് വരുന്നത്. മുപ്പത്തിയെട്ടര റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിന് താഴെ ഒരു പടി പോലെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു കട്ടിങ്ങും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. Price one six nine zero കേട്ടോ. അടുത്ത പാറ്റേൺ വന്നിട്ട് നല്ല രസമുള്ളൊരു ഗ്രീൻ ടോൺ കേട്ടോ. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ അല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ. ഇതിനകത്ത് ഫുൾ വീവിങ് പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. ഈ ഡോട്ട് കാണുന്നതെല്ലാം വീവിങ് ചെയ്ത രീതിയിലാണ്. ഇതെല്ലാം അനായ ബ്രാൻഡിൽ വരുന്നതാണ് കേട്ടോ. കംപ്ലീറ്റ് വീവിങ് പാറ്റേൺ ആണ്. ഈ ബോർഡറിൽ കൊടുത്തിട്ടുള്ളത് ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ പാറ്റേൺ ഇതിനൊരു ഹാൻഡ് പെയിൻറ്റ് ഡിസൈൻ വർക്കാണ്. ഇതിൻ്റെ നടുക്ക് ഒരു മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഒരു പടി പോലെയാണ് കൊടുത്തേക്കുന്നത് സെപ്പറേറ്റ് ആയിട്ട്. അതിനകത്തും ഈ സെയിം യോക്ക് ഏരിയയിലെ ഈ വർക്കാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. വി ഫുൾ വീവിങ് വരുമ്പോൾ തന്നെ ഒരു എലഗൻ ലുക്കാണ് വരുന്നത്. പിന്നെ ഷാള് വരുന്നതൊരു ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ. ബോർഡറിലേക്ക് വൈറ്റ് ആണ് വരുന്നത്. നടുഭാഗത്ത് ഈ സെയിം കളർ, അതിനകത്ത് ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്കാണ് ബുട്ട പോലെ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലിൽ വരുന്ന ബോട്ടം. അതിനകത്തും ബോട്ടത്തിനും ഈ ഒരു മൂന്ന് ലൈൻ പോലുള്ളൊരു പാറ്റേൺ പോകുന്നുണ്ട്. ക്ലോസ് സർവീ കാണിക്കുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്.
ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ വീവിങ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഉള്ളിൽ നിന്ന് നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കംപ്ലീറ്റ് എന്തോരം വീവിങ് ചെയ്തെടുത്തിട്ടുള്ള രീതിക്കാണ് അത് വരുന്നതെന്ന് മനസ്സിലാവുക. ഇങ്ങനെ വരും ഓവറോൾ ഇങ്ങനെ തന്നെ. പുറകിലേക്കും ഇതേപോലെ തന്നെ വരും. ഇവിടെ ഒരു പടി പോലെ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്, നല്ല കട്ടിക്ക് കേട്ടോ. ടോപ്പിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലിറ്റഡ് തന്നെയാണ് വരുന്നത്. ഓക്കെ, ബോട്ടം വന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ സ്ട്രെയിറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. വൺ സൈഡ് ബാൻഡ് നാട കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക്, വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു പടി പോലെയാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടാണ് കേട്ടോ പാൻറ്റ് വെയർ ചെയ്യാനായിട്ട്. ഒട്ടും നമുക്ക് പിടുത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ത്രീ പീസ് സെറ്റിൽ രണ്ടാമത്തെ പാറ്റേൺ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ സെവൻ ഫൈവ് സീറോ ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് അനായയിൽ തന്നെ ഒരു ടീൽ ബ്ലൂ കളറിനകത്ത് കംപ്ലീറ്റ് ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ പോലത്തെ പാറ്റേൺ കൊടുത്തേക്കാണ്. ഇതിൻ്റെ നടുക്ക് മാത്രം ഒരു ചെറിയ വർക്ക് വരുന്നതും ബാക്കിയുള്ളിടത്ത് ഓവറോളായിട്ട് ഇതുപോലെ നല്ല ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേണുമാണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തും ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ടീൽ ബ്ലൂ കളറിലൊരു ക്രീമും മസ്റ്റാർഡും കൂടി കലർന്ന ഹാൻഡ് പെയിൻറ്റ് വർക്കുകളാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. നല്ല നീളവും വീതിയുള്ള ഷാളാണ്. ഷാളും ഇങ്ങനെ തന്നെ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ട് ഈ നടുഭാഗത്തെ പോലെ സ്കാറ്റേർഡായിട്ട് ചെറിയ രീതിയിൽ ഇവിടെ ബോർഡറിൽ നല്ല റിച്ച് ആയിട്ടുള്ള രീതിക്കുമാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ വരും. ഇതിൻ്റെ പുറകു സൈഡിൽ കണ്ടോ ഫുള്ളായിട്ട് ഈ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്ലാസി ലുക്ക് കിട്ടും. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇവിടെയും ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്താണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ഈ നടുഭാഗത്തുള്ള ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുള്ള ടൈപ്പിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. പാൻറ്റ് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്താണ് പാൻറ്റിന് വരുന്നത്. ഷാള് നോർമൽ നീളവും വീതിയുള്ള വലിയ ഷാളാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. നമ്മുടെ അൻവിത അല്ലെങ്കിൽ അനായ ബ്രാൻഡുകളൊക്കെ ആദ്യത്തെ വാഷ് നിങ്ങളൊരു വാഷ് കെയർ കൊടുക്കണം. ഞാൻ അലക്കിയിട്ടൊന്നും ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എല്ലാതും ഒരു വാഷ് കെയർ കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഹാൻഡ് പെയിൻറ്റുകളൊക്കെ വരുന്നതുകൊണ്ടാണ്. പിന്നെ തല്ലിയും കുട്ടിയൊന്നും അലക്കണ്ട. അതത്ര പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റം ആയതുകൊണ്ട് നല്ല ഒരു കെയർ കൊടുത്തിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരും. പുറകിലേക്ക് വേണ്ട ഫ്ലോറൽ ഡിസൈനാണ് കംപ്ലീറ്റ്. ഫ്ലോറലല്ല, ഇങ്ങനെ എന്തോ ഒരു ഒരു ഡിസൈൻ വർക്കാണ് പോയിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ വരും.
ഓക്കെ, ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻറ്റിൻ്റെ പാറ്റേൺ ആണ്. വൺ സൈഡിൽ ബാൻഡ് വരും, എന്നിട്ട് നാട കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ബാക്കിലേക്ക് ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ട്രെയിറ്റ് കട്ട് പാൻറ്റിൽ വരുന്ന പാൻറ്റാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാലൊരു ഇത്രയും വർക്കും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് ഫുള്ള് റിച്ച് ആയിട്ട് നമുക്ക് തോന്നും. അതൊരു ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരും. ത്രെഡല്ല കേട്ടോ, ത്രെഡ് ഇത്രയും വരുത്തി ചെയ്ത് വരുമ്പോൾ തന്നെ ഒരു മൊത്തം ഹെവി ആയിട്ട് നല്ല റേറ്റ് വരും. ഇത് ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് വരുന്നത്. Size chart medium to double X L ആണ്. പ്രൈസ് വരുന്നത് വൺ ഫൈവ് ടു സീറോ കേട്ടോ. പാറ്റേൺ ഇതും അനായയിൽ വരുന്നത്. ഇത് കുറച്ചും കൂടി പ്രീമിയം ആണ് കേട്ടോ. ഇതിൻ്റെ ഷാളിൽ തന്നെ ഓവറോളായിട്ട് ഇതെങ്ങനെ പലതരത്തിലുള്ളൊരു വീവിങ് പാറ്റേൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഷാളുണ്ട്. ഇച്ചിരി ഹെവിയാണ് ഷാള് തന്നെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കളർ ചാർട്ടാണ് വരുന്നത്. ഇത് ഒരു ജാംദാനി പ്രിൻ്റ് എന്നൊക്കെ പറയണ പോലത്തെ ഒരു കോൺസെപ്റ്റിൽ വരുന്നതാണ്. ഇവിടെ ഇതാ ഇങ്ങനെ നമുക്ക് പിൻടക്സ് കൊടുത്തിട്ട് ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിട്ടുള്ളത് ഹാൻഡ് പെയിൻറ്റും ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൂടിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ യോക്ക് ഏരിയ വരുന്നത്. അതുപോലെ പ്രിൻസസ് കട്ടല്ല, പാനൽ കട്ടിലാണ് വരുന്നത്. ഇങ്ങനെ പാനൽ കട്ട് അടിച്ചിട്ടാണ് പോകുന്നത്. ടേൽ ആൻഡ് പാറ്റേൺ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഓക്കെ, ഇതിന് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ അനായയിൽ സ്ലിറ്റഡിൽ വരുന്നിട്ട് പോക്കറ്റാണ്. ഇത് വരുന്നത് എ ലൈൻ കോൺസെപ്റ്റിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്നിട്ട് ഈ ഈ കളറിൽ, ഈ ബ്ലൂ കളർ വരുന്നതാണ് ഇതിൻ്റെ ബോട്ടം. സ്ട്രെയിറ്റ് കട്ട് ബോട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. പുറകിലേക്കും ഇതേ സെയിം കൈൻഡ് ഓഫ് പ്രിൻറ്റ് ആ ഒരു ഈ വർക്ക് സ്കാറ്റേഡായിട്ട് പോയിട്ടുണ്ട്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. നല്ല പിടിക്കുമ്പോൾ തന്നെ ഇച്ചിരി ഹെവിയാണ് ഐറ്റം. ഇങ്ങനെയാണ് കേട്ടോ. അതിലേക്ക് സീക്വൻസ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്തിരി റിച്ച് ആയിട്ട് തന്നെ നിൽക്കും. ഈ ഒരു ബ്ലൂ കളറിലെ ഹാൻഡ് പെയിൻറ്റ് അതിനകത്തേക്ക് ത്രെഡിൻ്റെ ഡീറ്റെയിലിങ് അങ്ങനെയാണ് പോയിട്ടുള്ളത്. ബോട്ടം ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഓവറോൾ ആ ഒരു പാറ്റേൺ ഇങ്ങനെ പോകുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലേക്ക് ഇതുപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഉള്ളിലേക്ക് ഇതിൻ്റെ കണ്ടോ വീവിങ് പോലെ കാണുമ്പോൾ മനസ്സിലാവുണ്ടോ? നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്. പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. പാനൽ കട്ടിൽ തന്നെയാണ് പുറക് സൈഡിലേക്കും വരുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ കളറിൽ വരുന്ന ബോട്ടം, കോട്ടൻ്റെ തന്നെ ബോട്ടമാണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് ബാൻഡ്, പുറകിലേക്ക് ഇലാസ്റ്റിക്, നാട, വൺ സൈഡ് പോക്കറ്റ്, ഇതാ സ്ട്രൈറ്റ് കട്ട് അല്ലെങ്കിൽ കുർത്തി പാൻറ് എന്നുള്ള ലെവലിൽ. ഒന്നും പാനൽ കട്ടല്ല, ഇതാണ് ആ ടു പീസിൻ്റെ മാത്രമാണ് പാനൽ, പിന്നെ എല്ലാം സ്ട്രൈറ്റ് കട്ട് പാൻറ്റിൽ വരുന്നതാണ് കേട്ടോ. ഷാളിന് നിവർത്തി കാണിക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ medium to double X L price വരുന്നത് വൺ എയ്റ്റ് നയൻ ഫൈവ് ആണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്.
ഇതിവിടെ കണ്ട രണ്ട് ഷെയ്ഡ് പോലെ കളർ ഡൈ ആൻഡ് ഡൈ പോലെയാണ് വരുന്നത്. നല്ല ഭംഗിയിലാണ് ഇരിക്കുന്നത്. ഷാളിലും ഇതുപോലെ തന്നെ ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ medium to double X L one eight nine five ആണ് പ്രൈസ്. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കാനുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആഴ്ച അൻവിത കളക്ഷൻസ് വന്നിട്ടില്ല. മാക്സിമം നമ്മൾ അടുത്ത ആഴ്ച വീണ്ടും അൻവിത കളക്ഷൻസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രീമിയം കളക്ഷൻസ് ഇനി കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാ കളക്ഷൻസും പുറകെ പുറകെ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ കൈ തീർന്നു പോയോ എന്ന് വിചാരിച്ചിട്ട് പലരും നമ്മളോട് ഐറ്റംസ് ചോദിക്കാതിരിക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചോദിച്ചോ, ഇല്ലെങ്കിൽ നമ്മളില്ലാന്ന് പറയും. പിന്നെ എല്ലാം നിങ്ങൾക്ക് വാട്സപ്പ് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ W W dot Likhis dot com Likhis എന്ന് അടിച്ചാലും വരും. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് അവിടെയുള്ള കളക്ഷൻസ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.